SJ property channel കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 33 സെന്റ് മനോഹരമായ ഹൗസ് പ്ലോട്ടാണ്. കിഡിലൻ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ജാതിക്ക വിളയുന്ന മനോഹരമായുള്ള ഈ തോട്ടം 33 സെന്റ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നു. അങ്കമാലി ടൗണിൽ നിന്നും ഏകദേശം കറക്റ്റ് 1.5 കിലോമീറ്റർ ദൂരത്ത് ഈ 33 സെന്റ് കിടക്കുന്നു. എറണാകുളം ബേസ് ചെയ്തിട്ട് നമ്മൾ ഫാമിലിയിലുള്ളവരാരെങ്കിലും വീട് വെക്കാൻ താല്പര്യപ്പെട്ട് ഈ അങ്കമാലിന്റെ പരിസരം ഏകദേശം റെയിൽവേ സ്റ്റേഷന്റെ പരിസരം തന്നെയാണ്. റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശമായിട്ട് വരുന്നു. എയർപോർട്ടിലേക്ക് വെറും 5 കിലോമീറ്റർ, നാഷണൽ ഹൈവേക്ക് ഏകദേശം 3.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കിടക്കുന്നത്. ഇതിൽ ജാതി, തെങ്ങ്, കവുങ്ങ്, വാഴകൾ ഉൾപ്പെടെയാണ് ഈ കാണുന്നത്. വീട് വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വീട് വെക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. ജാതി നിറയെ വിളഞ്ഞു കിടക്കുന്നു. ഇത് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടോളൂ. 33 സെന്റ്. ഇതിനകത്ത് ഒരു ആട് ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇതിപ്പോ നേരത്തെ പശു ഫാമും കൂടി സെറ്റ് ചെയ്തതാണ്. അതിപ്പോ എന്തൊരു കാരണവശാലും അത് അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം ഒഴിവായി. ഇപ്പോൾ നമ്മൾക്ക് ഇതിൽ വേണമെങ്കിൽ ആട് ഫാമും കൂടി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിനുള്ള എല്ലാ കുഴികളും ഇതെല്ലാം ഉണ്ട്. അപ്പൊ ആട് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ വീടോട് ചേർന്ന് ആട് വളർത്താൻ പറ്റുന്ന ഒരു 33 സെന്റ് മനോഹരമായ പ്രോപ്പർട്ടി, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, ഒരാളുടെ ശല്യമില്ലാത്ത ഏരിയയിൽ അങ്കമാലി പരിസരത്ത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടനെ ബന്ധപ്പെടുക സുഹൃത്തുക്കളെ. ഇതിന്റെ വില പറയുന്നത് 2,15,000 രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വില നിങ്ങൾ വന്ന് കണ്ടതിന് ശേഷം അവിടെ മാർക്കറ്റ് എന്ന് വെച്ചാൽ ടൗണിന്റെ പരിസരം 1.5 കിലോമീറ്റർ ചുറ്റളവ് എന്ന് പറയുമ്പോൾ വലിയ ദൂരമില്ലാത്തതിന് എയർപോർട്ടിലേക്ക് കറക്റ്റ് 5 കിലോമീറ്റർ ദൂരം. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് സ്ഥിരം വന്നു പോകുന്നവർക്കാണെങ്കിൽ ഇവിടെ വീട് വെച്ച് ഫുൾ കോമ്പൗണ്ട് അടിച്ചിട്ട് ഇടുകയാണെങ്കിൽ നിറയെ വീടുകളുള്ള ഏരിയയിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരാളുടെ ശല്യമില്ല, കച്ചറയില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എടുത്തിടാൻ താല്പര്യമുണ്ടോ? ഈ രണ്ടേകാല് എന്നുള്ളത് നെഗോഷിയേറ്റ് ചെയ്യുക എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ആരെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാട്ടിലുള്ളവരാരെയും കണ്ട് മക്കളുടെ അടുത്ത് ഇത് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഗൾഫിലുള്ളവരാരെങ്കിലും കാണുകയാണെങ്കിൽ ഇത് നാട്ടിലേക്ക് അച്ഛനോ അമ്മയ്ക്കോ അയച്ചു കൊടുത്ത് ഈ പ്രോപ്പർട്ടിയെ പോയി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് പാർട്ടിയുമായി നേരിട്ട് സംസാരിക്കാം. ഒരു കുഴപ്പമില്ല സുഹൃത്തുക്കളെ. നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ പരസ്യങ്ങൾ ചെയ്യണമെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളൂ. ഫ്രീ ആയി പരസ്യം ചെയ്യാം. ഓക്കെ.